ഇന്ന് വഞ്ചിയൂരിൽ C P M Palayam area കമ്മിറ്റിയുടെ സമ്മേളന വേദി ഉണ്ടാക്കിയത് വലിയ തോതിൽ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പാളയത്ത് വേദി ഉണ്ടാക്കിയത് അത് വലിയ രീതിയിൽ ഗതാഗത തടസ്സം ഉൾപ്പെടെ സൃഷ്ടിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിവരങ്ങൾ നൽകാനായിട്ട് ജിബിനുണ്ട്. ഇപ്പോൾ ആ വിഷയത്തിൽ കേസെടുത്തിരിക്കുന്നു ഗതാഗതം നടത്തി നടത്തിയ പാളയം ഏരിയ സമ്മേളനത്തിൽ എന്നുള്ളതാണ്. ജിബിൻ, നേരത്തെ തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു പോലീസിന് അനുമതി ഇല്ലാതെയാണ് ഈ സമ്മേളന വേദി കെട്ടിപ്പൊക്കിയതെന്നുള്ളത്. കേസ് എന്തിനാണ്?
അക്ഷയ, ഈ പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി റോഡ് തടഞ്ഞ വഞ്ചിയൂരിലെ റോഡിന്റെ ഒരു വശം തടഞ്ഞ അവിടെ സമ്മേളന നഗരിയും സ്റ്റേജും കെട്ടിയ സംഭവത്തിലാണ് ഇപ്പോൾ Vanchiyoor പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പൊതുജനത്തിന്റെ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും റോഡിൽ തടസ്സം സൃഷ്ടിച്ചതിനും അതുപോലെ തന്നെ പോലീസിനെതിരെ പ്രകടനം നടത്തിയതിനും റോഡിൽ പ്രകടനം നടത്തിയതിനുമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കണ്ടാൽ അറിയാവുന്ന അഞ്ഞൂറ് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവം വിവാദമായത് വിവാദമായതോടെ തന്നെ Vanchiyoor ഈ പാളയം ഏരിയ സെക്രട്ടറിയായിട്ടുള്ള ബാബു Vanchiyoor ബാബു ഇത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. പോലീസിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷം പോലീസിന്റെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പെർമിഷൻ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്റ്റേജ് കെട്ടിയതെന്നാണ് Vanchiyoor ബാബു പ്രതികരിച്ചിരിക്കുന്നത്. ആ ഒരു പ്രതികരണമാണ് ഇപ്പോൾ പോലീസ് പൂർണ്ണമായി തള്ളിയിരിക്കുന്നത്. ഇത്തരത്തിൽ വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയതിന് പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ പെർമിഷനും ഉണ്ടായില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സമ്മേളനത്തിനിടെ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങൾക്കെതിരെയാണ് ആക്ഷേപം ഉന്നയിച്ചിരുന്നത്. മാധ്യമങ്ങളുടെ വാർത്താ സൃഷ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെന്നും മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. എന്നാൽ അതൊക്കെ തന്നെ പൂർണ്ണമായി തള്ളുന്നതാണ് ഇപ്പോൾ Vanchiyoor പോലീസിന്റെ എഫ് I ആറിലുള്ള റിപ്പോർട്ട്. ഈ ഒരു സ്റ്റേജ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിന് യാതൊരുവിധ വിവരവും ലഭിച്ചിരുന്നില്ല. ഇന്ന് നടത്ത നടത്തുന്ന
ഈ അഞ്ഞൂറ് പേർക്കെതിരെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മേളനത്തിൽ പങ്കെടുത്ത അഞ്ഞൂറ് പേരാണോ? എങ്ങനെയാ കണ്ടാൽ അറിയുന്നവർക്കെതിരെയാണോ കേസ്? എന്താണ് സംഭവം?
അക്ഷയ, ഈ ഒരു സംഭവത്തിൽ ഇന്ന് പ്രകടനമായാണ് ഈ വൈകുന്നേരം അഞ്ചു മണിയോട് കൂടിയാണ് പാളയം ഏരിയ സമ്മേളനം തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ ഈ ഉടനടി ഈ സമ്മേളനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം മണിക്കൂറുകൾക്ക് മുൻപാണ് ഇത്തരത്തിൽ സ്റ്റേജ് റോഡിൽ കെട്ടി വാഹനങ്ങൾ തടങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ട വാർത്ത വലിയ വിവാദമായത്. ഇതിന് പിന്നാലെ ആയിരിക്കണം അഞ്ചു മണിക്ക് തുടങ്ങുമെന്ന് അറിയിച്ചിരുന്ന സമ്മേളനം വൈകിയിരുന്നു. ഏകദേശം അഞ്ചര അഞ്ചേ മുക്കാലോട് കൂടിയാണ് സമ്മേളനം ആരംഭിച്ചത്. എ കെ ജി സെന്ററിന് സമീപത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രകടനമായാണ് റെഡ് വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ പ്രതിനിധികളും സമ്മേളന നഗരിയിലേക്ക് എത്തിയത്. എന്നാൽ ഈ ഒരു പ്രകടനം പോലും ഇവരെ അറിയിച്ചില്ല എന്നുള്ളതാണ്, പോലീസിനെ അറിയിച്ചില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അനധികൃതമായി സംഘം ചേരൽ, ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ, പോലീസിനോട് അപമര്യാദയെ പെരുമാറി തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ കണ്ടാൽ അറിയാവുന്ന അഞ്ഞൂറോളം പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ വഞ്ചിയൂരിൽ നിന്ന് തമ്പാനൂരിലേക്ക് പോകുന്ന വഴിക്ക് കോടതിക്കും അതുപോലെ തന്നെ Vanchiyoor പോലീസ് സ്റ്റേഷനും എതിർവശത്തുള്ള റോഡിന്റെ ഒരു വശം പൂർണ്ണമായി ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റേജ് നിർമ്മിച്ചത്. ഈ സ്റ്റേജ് കാരണം ഇന്ന് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സമാണ് രാവിലെ മുതൽ തന്നെ ഈ റോഡിൽ ഉണ്ടായിരുന്നത്. വൈകുന്നേരമായതോടെ ഉച്ചയ്ക്ക് ശേഷം ഈ സ്കൂളുകൾ കൂടി, നഗരത്തിലുള്ള സ്കൂളുകൾ കൂടി വിട്ടതോടെ ഈ വാഹനങ്ങൾ കൂടി എത്തിയതോടെ വലിയൊരു ഗതാഗത സ്തംഭനം തന്നെ പ്രദേശത്തുണ്ടായി. സ്കൂൾ വാഹനങ്ങളും മറ്റ് സ്വകാര്യ വാഹനങ്ങളും തമ്മിൽ കൂട്ടിയിടിക്കുന്ന ഒരു അവസ്ഥ പോലും പ്രദേശത്തുണ്ടായി. പക്ഷേ ഈ സമയത്തെല്ലാം പോലീസ് നോക്കുകുത്തിയായി നോക്കി നോക്കുകുത്തിയായി നിൽക്കുന്ന ഒരു കാര്യമാണ് കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പോലീസിനെ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും പോലീസ് അതുമായി സഹകരിക്കാൻ തയ്യാറായില്ല, അതുമായി ഒരു പ്രതികരണം തരാൻ തയ്യാറായില്ല. ഒടുവിൽ ഇപ്പോൾ സമ്മേളനവും പൂർത്തിയായി. വേദിയിലുണ്ടായിരുന്ന വിശിഷ്ട അതിഥികൾ ഉൾപ്പെടെയുള്ളവർ മടങ്ങിയതിനു ശേഷമാണ് ഇപ്പോൾ പോലീസ് ഒടുവിൽ കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷന്റെ മുൻവശത്താണ്
ഏ- ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയെന്നുള്ള കാര്യം അറിയുമോ ജിബിൻ? അതായത് സഞ്ചാരം കൂടി നശിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള സഞ്ചാരമാർഗം ഇല്ലാതാക്കി ഉൾപ്പെടെയാണല്ലോ നടന്നിരിക്കുന്ന സംഭവ വികാസങ്ങൾ. ഗതാഗത കുരുക്കുണ്ടാവുന്നു, ആളുകൾക്കോ വാഹനങ്ങൾക്കോ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, കോടതിക്ക് മുൻപിലായി കെട്ടിപ്പൊക്കിയ സമ്മേളനവേദി അനുമതിയില്ല, അങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങളുണ്ടല്ലോ ഇതിൽ. ഇതിലിപ്പോ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്?
അക്ഷയ, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അനധികൃതമായി സംഘം ചേരൽ, ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ, പോലീസിനോട് അപമര്യാദയായി പെരുമാറി തുടങ്ങിയ വകുപ്പുകളാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട് അക്ഷയ, അതായത് Vanchiyoor കോടതിക്ക് മുന്നിലും Vanchiyoor പോലീസ് സ്റ്റേഷന്റെ മുന്നിലുമായിട്ടാണ് ഇത്തരത്തിലൊരു സ്റ്റേജ് നിർമ്മിച്ചത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു സ്റ്റേജിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. ഇന്നലെ വൈകിട്ട് സ്റ്റേജിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ സ്റ്റേജിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇന്നിപ്പോൾ ആ ഒരു ഏരിയ സമ്മേളനം കൂടി അവിടെ പൂർത്തിയായിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ പോലീസ് തൊട്ട് മുന്നിലുണ്ടായ ഒരു നിയമ ലംഘ ലംഘനത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. ഈ സമ്മേളനങ്ങളുടെ ഭാഗമായി മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾക്കും റോഡ് കയ്യേറിക്കൊണ്ട്, റോഡിന്റെ വശങ്ങൾ പോലും കയ്യേറിക്കൊണ്ടുള്ള പരിപാടികൾ നടക്കുന്നതിനെതിരെ ഹൈക്കോടതി പോലും വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ ഒരു വിമർശനങ്ങൾ നിലനിൽക്കുകയാണ് ജില്ലാ കോടതിയുടെ മുന്നിൽ തന്നെ, പ്രത്യേകിച്ച് Vanchiyoor പോലീസിന്റെ കൺമുന്നിൽ, പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്ന ഗേറ്റിൻ ഗേറ്റിന്റെ മുന്നിൽ തന്നെ ഇത്രയും വലിയൊരു നിയമലംഘനം ഉണ്ടായത്. കൺമുന്നിൽ ഒരു നിയമലംഘനം ഉണ്ടായിട്ടും ആ പരിപാടി കഴിയുന്നത് വരെ കഴിയുന്നത് വരെ അത് തടയാൻ പോലും പോലീസ് എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും കാര്യം കഴി അവിടെ ഒരു സ്റ്റേജ് കെട്ടി സ്റ്റേജിലെ സ്റ്റേജിൽ സമ്മേളനം കഴിഞ്ഞു. സമ്മേളനത്തിന് ശേഷമുള്ള കെ പി സിയുടെ നാടകം ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ആ സ്റ്റേജ് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു നാടകം കൂടി ഉടനടി പൂർത്തിയാകും. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പോലീസ് പോലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അക്ഷയ.